Hello everyone, according to the ടാരോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോ ഇന്നത്തെ മെസ്സേജസ് എന്താണ് അറിയേണ്ടത്? നാളെ 12th of December, 12/12 portal. Okay, 12/12 portal വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. സോ 12/12 പോർട്ടൽ എങ്ങനെ പ്രേക്ഷകർക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, എന്ത് ചെയ്യാം എന്ന ടിപ്പ് ഞാൻ ഈ വീഡിയോയിൻ്റെ ലാസ്റ്റിലാണ് പറയാൻ പോകുന്നത്. അത് സ്റ്റേ ട്യൂൺ. അതുപോലെ തന്നെ ഒരു ഫണി കമൻറ്റ് ഇന്നലെ ഞാൻ കണ്ടിരുന്നു. ഞാൻ എല്ലാ വീഡിയോസിൻ്റെ ലാസ്റ്റിലാണ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറയുന്നത്, റൈറ്റ്? സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് എല്ലാ വീഡിയോസിൻ്റെ ലാസ്റ്റിലാണ്. സോ ഒരു കമൻറ്റ് എഴുതിയിരുന്നു, വീഡിയോയിൽ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല, പിന്നെ എന്തിനാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്? സോ ഞാൻ ഒന്ന് ആലോചിച്ചു, എൻ്റെ എല്ലാ വീഡിയോസ് 10 to 12 minutes ആണ്. ഈ 10 to 12 minutes മനസ്സിലാകാത്ത ഒരു വീഡിയോ കാണാൻ ആ ഒരു പ്രേക്ഷകയ്ക്ക് ഇത്രയും സമയമുണ്ടായിരുന്നു. That whole video കണ്ടു ആൻഡ് അവർക്ക് ആകെ മനസ്സിലായത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമാണ്. സോ സി, എൻ്റെ കാര്യത്തിൽ എനിക്കൊരു വീഡിയോ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അത് ക്വിറ്റ് ചെയ്യും. ബട്ട് ഫുൾ വീഡിയോ കാണുകയും ചെയ്തു, എന്നിട്ടൊന്നും മനസ്സിലാകുന്നില്ലെന്നും പറയുന്നു. I would kindly suggest that that particular subscriber or viewer, I think subscriber അല്ല വ്യൂവർ ആണ്, ദാറ്റ് മനസ്സിലാകാത്ത വീഡിയോസ് കണ്ട് സമയം വെറുതെ സ്പെൻഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, സമയം വിലപ്പെട്ടതാണ്. സോ മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുക. Okay, so let's start with today's reading. ഇന്നത്തെ messages Five of Pentacles, okay, Lovers card, Ten of Pentacles. Okay, പ്രേക്ഷകർക്ക് ആദ്യത്തെ ഇൻഫർമേഷൻ വരുന്നത് ലാക്ക് മൈൻഡഡ് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് സാമ്പത്തിക സ്ഥിരത ഇല്ല എന്നുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ലൈഫിലുണ്ടെങ്കിൽ ഇവിടെ പ്രേക്ഷകരോട് പറയുന്നത് നിങ്ങൾക്ക് ചോയ്സസ് അവൈലബിൾ ആണ്. ജീവിതത്തിൽ ചോയ്സസ് അവൈലബിൾ ആണ്. ശരിയായ ചോയ്സസ് എടുക്കൂ. ഓക്കെ, ശരിയായ ചോയ്സസ് എടുക്കൂ. ശരിയായ ചോയ്സസ് പ്രേക്ഷകർ എടുക്കുമ്പോൾ പ്രേക്ഷകർക്ക് ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. That is ജീവിതത്തിൽ സമൃദ്ധി, അഭിവൃദ്ധി, നല്ല കൂട്ടുകെട്ട്, നല്ല വീട്ടുകാര്, നല്ല ബന്ധങ്ങൾ, ഓക്കെ, ജീവിതത്തിൽ ഉയർച്ച, ബിസിനസ്സിൽ ഉയർച്ച എല്ലാം ലഭിക്കുന്നതാണ്. സാമ്പത്തിക വരവ്, ഓക്കെ, സ്ഥിരത പ്രേക്ഷകർക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, സോ എല്ലാം ഡിസിഷൻസിൻ്റെ മേളിലാണ്. ഓക്കെ, നിങ്ങളുടെ ഡിസിഷൻസ് അത് നോക്കുക.
Nine of wands ആണ് വന്നത്. യെസ്, പ്രേക്ഷകർ ഏറെ ട്രൈ ചെയ്യുന്നുണ്ട് ആൻഡ് spiritguides അത് അക്നോളജ് ചെയ്യുന്നുമുണ്ട്. ഓക്കെ, നിങ്ങളേറെ ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് ദേഷ്യം വരുമ്പോൾ എങ്ങനത്തെ വാക്കുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ശ്രദ്ധിക്കൂ. ഓക്കെ, because എവിടെയോ ആ ഒരു കാര്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. And leap of faith എടുക്കുക, വിശ്വാസം അർപ്പിക്കൂ ദാറ്റ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ടെൻ ഓഫ് കപ്സ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കെല്ലാം വരുന്നതാണ്. നിങ്ങളുടെ ഉയർച്ചയിൽ ഓക്കെ എന്ത് ബ്ലോക്കേജസ് ഉണ്ടോ അത് നിങ്ങളുടെ ഒരു ഡിസിഷൻ കാരണം ആ ബ്ലോക്കേജസ് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. സോ I feel പ്രേക്ഷകർ ഏതോ ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു ആൻഡ് ഓക്കെ ആ ഡിസിഷനിലൂടെ മുന്നോട്ട് പോകുന്നോ എന്നായിരിക്കും പ്രേക്ഷകർ ചോദിച്ചിരിക്കുന്നത്. സോ അതിൻ്റെ ഉത്തരമാണ് ഇവിടെ പ്രേക്ഷകർക്ക് ലഭിച്ചത്. ഓക്കെ, സോ ഡിസിഷൻസ് എങ്ങനത്തെ അല്ലെങ്കിൽ എങ്ങനെ, വാവ്, ഏത് ഡിസിഷൻ പ്രേക്ഷകർക്ക് ഹീലിംഗ് ആണ് നൽകുന്നത്, ഏത് ഡിസിഷൻ പ്രേക്ഷകർക്ക് സമാധാനമാണ് നൽകുന്നത്, ഏത് ഡിസിഷൻ പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ സെൽഫ് വർത്തിൽ ഓക്കെ നിൽക്കാൻ സഹായിക്കുന്നു, ആ ഡിസിഷനാണ് പ്രേക്ഷകർ എടുക്കേണ്ടത്. Okay, all right, so let's see few advice. എന്താണ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള advice? Advice, further advice. Six of wands ആണ്. വിജയത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കൂ, കൂടുതൽ പറയൂ. ഓക്കെ, എപ്പോഴും നിങ്ങൾ ഇതാണ് പറയുന്നത്, എനിക്കെന്നും തോൽവിയാണല്ലോ, ഓക്കെ, എനിക്കെന്നും പരാജയമാണല്ലോ എന്നാണ് നിങ്ങൾ പറയുന്നെങ്കിൽ പറയൂ, എനിക്കെന്നും വിജയമാണ്. പെർട്ടിക്കുലർലി ഇന്നത്തെ ദിവസം, നാളത്തെ ദിവസം എനിക്ക് വിജയമാണ്. Okay, what else? The tower. Changes എനിക്ക് നല്ലതാണ്. ഓക്കെ, വ്യത്യാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്ന പല വ്യത്യാസങ്ങൾ അത് എനിക്ക് നല്ലതാണ്. ചേഞ്ചസ് ഇഷ്ടപ്പെടാത്ത പ്രേക്ഷകരാണ് ഏറെ. എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ്, ഞാൻ വളരെയധികം ഹാർഡ് വർക്കിംഗ് ആണ് ആൻഡ് എൻ്റെ ജോലികൾ എല്ലായിടത്തും അറിയപ്പെടുന്നതാണ്. ഓക്കെ, ഞാൻ ചെയ്യുന്ന ഹാർഡ് വർക്ക് എല്ലാവരുടെ അടുത്തും അറിയപ്പെടുന്നതാണ്, എല്ലാവരും അറിയുന്നതാണ്. Okay, all right, any further messages?
ഏസ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നത്. യെസ്, എൻ്റെ കയ്യിൽ കഴിവുണ്ട്. ഓക്കെ, എൻ്റെ കയ്യിൽ കഴിവുണ്ട്. സോ ഈ വരുന്ന ആഫർമേഷൻസ് പ്രേക്ഷകർക്ക് ഇന്ന് തൊട്ട് തുടങ്ങാവുന്നതാണ്. ഇന്ന് വൈകുന്നേരം 11 മണി 11 മിനിറ്റ്, നാളെ 12 മണി 12 minute, all whole day. Okay, whole day ചെയ്യാം. ത്രീ ഓഫ് പെന്റിക്കിൾസ്, എന്നെ സഹായിക്കാൻ സപ്പോർട്ട് അവൈലബിൾ ആണ്. ഓക്കെ, എന്നെ സഹായിക്കാൻ സപ്പോർട്ട് അവൈലബിൾ ആണ്. ഓക്കെ, അതാണ് പ്രേക്ഷകർ പറയേണ്ടത്. ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്. ഓക്കെ, എവിടെയോ പ്രൊട്ടക്ഷനെ കുറിച്ചൊരു ചിന്തയുണ്ട് പ്രേക്ഷകർക്ക്. ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്. ഓൾ റൈറ്റ്. സോ ഇനി നാളത്തെ 12-12 പോർട്ടൽ, 12-12 പോർട്ടൽ 12 വിഷസ് പ്രേക്ഷകർക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ ദിവസം പ്രേക്ഷകർ ഇത്തിരി സമയമെടുക്കൂ. ഏതൊക്കെ വിഷിന് വേണ്ടിയിട്ടാണ് നാളെ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്? നിങ്ങൾ ഏത് മെത്തഡാണോ ചെയ്യുന്നത്? വാട്ടർ മാനിഫെസ്റ്റേഷൻ ആകാം, സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് ആകാം, വിഷ്വലൈസേഷൻ ആകാം, മിറർ മെത്തേഡ് ആകാം. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, ഓക്കെ, പ്രേക്ഷകർ എന്തിലാണോ കംഫർട്ടബിൾ അത് ചെയ്യുക. സോ ഒരു വിഷാണ്, സപ്പോസ് എനിക്ക് വിജയമാണ്, ഈ ഒരു വിഷ് ആണ്. ഓക്കെ, വിജയമാണ്. വിജയം എന്തിലാണ്? എനിക്ക് എൻ്റെ ബിസിനസ്സിൽ വിജയമാണ്. ഓക്കെ, എൻ്റെ കരിയറിൽ എനിക്ക് ഈ ഒരു പോസ്റ്റിൽ എത്താൻ പറ്റി, I am so happy. If നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറഞ്ഞു, അത് 12 പ്രാവശ്യം പറയും. ഓക്കെ, അല്ലെങ്കിൽ അതിനെ 12 പ്രാവശ്യം വിഷ്വലൈസ് ചെയ്യും. വെള്ളം എടുത്ത് മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ 12 പ്രാവശ്യം ഈ കാര്യം പറഞ്ഞിട്ട് കുടിക്കൂ. പറ്റുമെങ്കിൽ 12 മണി 12 മിനിറ്റ് നൂൺ ടൈം അല്ലെങ്കിൽ രാത്രി ടൈം. അത് ആ ഒരു ടൈമിംഗ് നിങ്ങൾക്ക് പറ്റുന്നില്ല, നോ ഇഷ്യൂസ്. നാളത്തെ ഹോൾ ഡേ 12-12 പോർട്ടൽ വളരെ നല്ലതാണ്, പ്രേക്ഷകർക്കത് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ എന്തൊക്കെ ചെയ്യാം? പ്രേക്ഷകർക്ക് റിച്വൽസ് ചെയ്യാം. കാൻഡിൽ റിച്വൽസ് ചെയ്യുന്നവർക്ക് കാൻഡിൽ റിച്വൽസ് ചെയ്യാം. അഫർമേഷൻസ് കണ്ടിന്യൂസ്ലി പറയുന്നവർക്ക് കണ്ടിന്യൂസ്ലി പറയാം. സ്വിച്ച് വേർഡ്സ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ switch words with switch words രാവിലെ ഒരു ഇൻറ്റൻഷൻ വെക്കൂ and switch words whole day ചൊല്ലിക്കൊണ്ടിരിക്കും. ക്രിസ്റ്റൽസുമായിട്ട് work ചെയ്യുന്നവർക്ക് ക്രിസ്റ്റൽസും കയ്യിലെടുത്തിട്ട് ഇൻറ്റൻഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് അഫർമേഷനോ സ്വിച്ച് വേർഡ്സോ പറയാവുന്നതാണ്. സോ ഇങ്ങനെ പല രീതികൾ ഉണ്ട് പ്രേക്ഷകർക്ക് ചെയ്യാൻ. റീക്കി മൊഡാലിറ്റി എനർജി ഹീലിംഗ് ചെയ്യുന്ന പ്രേക്ഷകർക്ക് സ്വന്തമായിട്ടൊരു ഇൻറ്റൻഷൻ വെക്കുക, എന്തിനാണ് നിങ്ങൾ ഹീലിംഗ് ചെയ്യുന്നത്, ആൻഡ് then ആ ഹീലിംഗ് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ കൊടുക്കുക. ഓക്കെ, സോ പല രീതിയിലുണ്ട്, പല രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ. ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം രാവിലെ എണീച്ച് എപ്പോൾ സമയം കിട്ടുന്നോ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വിഷൻ ബോർഡ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കൂ. ഓക്കെ, നിങ്ങൾക്ക് വേണ്ട പിക്ചേഴ്സ് നിങ്ങൾ ഫോണിൽ കളക്ട് ചെയ്യുക, അതിനെ കൊലാജ് ചെയ്യുക, ആൻഡ് അത് നിങ്ങളുടെ wallpaper, home screen, DP, whatever it may be അവിടെ നിങ്ങൾക്ക് വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളുടെ ബെഡ്റൂം അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി ഉണ്ടെങ്കിൽ അവിടെ, വർക്ക് പ്ലേസ് ഉണ്ടെങ്കിൽ അവിടെ ഒട്ടിച്ചു വെക്കാം. സോ that എപ്പോഴും നിങ്ങൾക്ക് ആ ഒരു വിഷൻ ബോർഡ് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ പല രീതിയിൽ ചെയ്യാം. ഓക്കെ, വിഷൻ ബോർഡ് വെക്കുമ്പോഴും ഓരോ ആഫർമേഷൻ നിങ്ങൾ ഓരോ നിങ്ങളുടെ വിഷന് കൊടുക്കുമ്പോൾ 12 ടൈംസ് മിനിമം കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, not 12 times നിങ്ങൾക്ക് പറ്റുന്നില്ല, 11 ടൈംസ് എങ്കിലും ചെയ്യുക. Okay, but affirmations more than 3 times ചെയ്യുക. Okay, so that energy vibration കൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ ഗായ്സ്, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും thank you so much. And subscribe ചെയ്യാത്ത പ്രേക്ഷകർ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് മനസ്സിലാകുന്നില്ലെങ്കിൽ പ്ലീസ് ക്വിറ്റ്. ആരും ഇവിടെ നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. നിങ്ങൾ എല്ലാ ഫുൾ 12 മിനിറ്റ്സോ 13 മിനിറ്റ്സോ 15 മിനിറ്റ്സ് ഉള്ള വീഡിയോസ്, ഓക്കെ, വളരെ കുറച്ച് വീഡിയോസേ ഉള്ളൂ എൻ്റെ 8 or 10 മിനിറ്റ്സിനുള്ളിൽ നിൽക്കുന്നത്. അത്രയും വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ഈ കമൻസ് ആണ് എഴുതുന്നതെങ്കിൽ I think you wasting your time and എൻ്റെ സമയം എന്തായാലും വേസ്റ്റ് ആവുന്നില്ല. Okay, so please make right decisions. And നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Okay, so see you in my next video. Bye.